ദൈവപൈതലെ, നിന്നെ പിന്തുടർന്നു വരുന്ന ചിലതിനെ ദൈവം നോക്കിയാൽ അതിൻ്റെ ലക്ഷ്യം തെറ്റാൻ പോവാ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നു. പുറപ്പാട് ദിവസം 14-ാം അധ്യായമാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. ആമേൻ. 27-ാം വാക്യം ഇന്നലെ നമ്മൾ ചിന്തിച്ച്, മിസ്രയീമ്യ സൈന്യത്തെ നോക്കി ദൈവം ആ സൈന്യത്തെ താറുമാറാക്കി, അവിടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ടോടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നെന്ന് പറഞ്ഞു. ഓ, ഭയങ്കര ഒരു കാര്യമാണ്. ഇതുവരെയും ഫറവോൻ്റെ ജീവനെ തൊടുന്നൊരു വിഷയം വന്നില്ലായിരുന്നു. വെള്ളരക്തമായി തവള, പേന്, നായിച്ച, ഏറ്റവും ഒടുവിൽ അവൻ്റെ തലമുറ വരെ തൊടുന്ന വിഷയം വന്നിട്ടും അവന് കുഴപ്പം കുലുക്കമൊന്നും വന്നില്ല. ഇപ്പൊ നോക്കിയേ, ദൈവം തൻ്റെ മക്കൾക്കൊരുക്കിയ വഴിയിലൂടെ കരയുന്ന, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവ പൈതലിന് ദൈവം വഴിയൊരുക്കും. ആ വഴിയിലൂടെ ഫറവോൻ വന്ന വിവരം അറിയും. അവൻ അറിയുന്നത് ദൈവം തൻ്റെ കരയുന്ന മക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നെന്നുള്ളത് അറിയാൻ പോകുന്നത്. വിശ്വസിക്കാമോ? അങ്ങനെ ചിലർ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നാളുകളായിട്ട് ഫോളോ ചെയ്യുന്ന ആ വിഷയത്തിനകത്ത് ദൈവകരം കാണാൻ പോവാ. വിശ്വസിക്കണം ഈ ദൂത്. ദൈവാത്മാവിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ ശാന്തമായിട്ട് ഇടപെടുന്നത്, ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് തുളച്ചു ചെല്ലുന്ന രീതിയിൽ ഈ വചനം ഇടിച്ചു കയറുന്നെങ്കിൽ എന്തോ ഒരു ദൈവപ്രവൃത്തി ഈ വചനത്തിലൂടെ വെളിപ്പെടാൻ പോവാ. വിശ്വസിക്കുക, ദൈവം ചിലതിനെ നോക്കാൻ പോവാ. നിന്നെ അകാരണമായി ശല്യം ചെയ്യുന്ന, നിന്നെ അകാരണമായിട്ട് ഫോളോ ചെയ്യുന്ന, ഹല്ലേലൂയ, പരിഹസിക്കുന്ന ചില സൈന്യത്തെ ദൈവം നോക്കാൻ പോവാ. നിനക്ക് സൈന്യമൊന്നുമില്ല. നീ ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ വാഗ്ദത്തം കേട്ട് ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ അവർക്ക് സൈന്യമുണ്ട്. പക്ഷേ നിന്നോട് കൂടെ സൈന്യങ്ങളുടെ അധിപതിയായ ദൈവമുണ്ട്. ആ ബോധ്യത്തിലാണ് മുമ്പോട്ടിറങ്ങിയ. അത് മതിയെന്നേ. ഒന്നിൽ പുകഴരുത്. എക്സ്പീരിയൻസ് വർദ്ധിക്കുമ്പോൾ ദൈവത്തിലുള്ള ആശ്രയം കുറയാൻ സാധ്യതയുണ്ട്. നോ, എപ്പോഴും ദൈവസന്നിധി കടന്നു വരുമ്പോൾ ഒരു പുതുമയോടെ കടന്നു വരാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. നോക്കിയേ, ദൈവം അന്ന് നോക്കിയതേ ഉള്ളൂ. ദൈവം നിനക്ക് വേണ്ടി ചിലതിനെ നോക്കാൻ പോവാ. വിശ്വസിക്കുക. ദൈവം നിനക്ക് വേണ്ടി ചിലതിനെ നോക്കാൻ പോവാ. നമ്മൾ ഈ ഭാഗം പല സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഗിദെയോനെ ദൈവം നോക്കി, പത്രോസിനെ യേശു നോക്കി.
ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആ നോട്ടത്തിനകത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. ഇവിടെ അതാ സംഭവിക്കുന്നത്. അവരുടെ അവിടെ ഓട്ടത്തെ പ്രയാസമാക്കി. അകാരണമായിട്ട് നിന്നെ ഫോളോ ചെയ്തു വരുന്ന ചിലതിൻ്റെ ഓട്ടത്തെ ദൈവം പ്രയാസമാക്കാൻ പോവുക. വിശ്വസിക്കുക, ഇതുകൊണ്ട് കണ്ണുമടച്ച് വിശ്വസിക്കുക. ഈ വചനം എനിക്ക് വേണ്ടി ഇന്ന് എഴുന്നേറ്റ് വരണമെന്ന് പറ. അത്ഭുതം കാണാൻ പോവാട്ടോ. ഇന്ന് വരെ കാണാത്തൊരു അത്ഭുതം കാണാൻ പോവാ. നാളിതുവരെ കാണാത്തൊരു ദൈവപ്രവൃത്തി കാണാൻ പോവാ. ജീസസ്. മഹത്വം വെളിപ്പെടട്ടെ, ദൈവപ്രവൃത്തി നടക്കട്ടെ. ആമേ. അവർ പറയുക, നാം ഇസ്രായേൽ വിട്ടോടിപ്പോകുക. ആഹാ, അവരെന്താ പറഞ്ഞ് ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടുമെന്നൊക്കെ ഇല്ലേ പറഞ്ഞു. ഇപ്പം പറയാം വിട്ടുപോകാം, വിട്ടുപോകാം. വിശ്വസിക്കാമോ ഈ ദൂത്? ഹല്ലേലൂയ. നെഹമ്യാവിൻ്റെ പുസ്തകത്തിലെ നമ്മളെ ചിന്തിച്ചിട്ടുള്ള ഭാഗമാണ്. സൻബല്ലത്തും തോബിയാവും പറയുന്ന ഒരു പദമുണ്ട്. 52 ദിവസം കൊണ്ട് ദൈവത്താൽ ആരംഭിക്കപ്പെട്ടതിൻ്റെ പൂർത്തീകരണം കണ്ടപ്പോൾ സൻബല്ലത്തും തോബിയാവും പറയുന്നൊരു പദം ഇങ്ങനെയാണ്: ഇത് അവരുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. അല്ല, അങ്ങനെ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഇപ്പം ഇവിടെ സംഭവിച്ചതുപോലെ ദൈവം അവൻ്റെ കൂടെ ഉണ്ട്, ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് കണ്ടാൽ എന്ത് വിട്ടോടിയും. പക്ഷെ ദൈവം അനുവദിക്കുമോ? ഇല്ല. അടുത്ത നിമിഷത്തിലെ അവരെ അതിനകത്ത് തകർക്കുക. നാളെ ദൈവം അനുവദിച്ചാൽ നമുക്ക് ആ ഭാഗം ചിന്തിക്കാം. ആമേൻ. ആ ഓട്ടത്തെ ദൈവം ദുഷ്കരമാക്കി. അവർക്ക് മുമ്പോട്ട് ഓടാൻ പറ്റുന്നില്ല, പുറകോട്ട് ഓടാൻ പറ്റുന്നില്ല. നോക്കിയേ, യഹോവ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മിസ്രയീമ്യർക്ക് മനസ്സിലായി. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് രാവിലെ വിശ്വസിക്കുക. ദൈവ പൈതലേ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. വഴിയില്ലെന്ന് നീ പോലും ചിന്തിച്ചിരിക്കുന്ന ആ പ്രതികൂല സമാനമായ സാഹചര്യത്തിനകത്ത് സ്വർഗത്തിലെ ഒരു വാഗ്ദത്ത വഴി കരയുന്ന നിനക്ക് വേണ്ടി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അത് നിന്റെ മുമ്പിൽ റിവീല് ചെയ്യുന്ന, വെളിപ്പെടുന്ന സമയങ്ങളാണ് അടുത്ത ദിവസങ്ങൾ. വിശ്വസിക്കുക, ഇത് വിശ്വസിക്കുക, സംഭവിക്കും, ഒരു ഡൗട്ടും ഇല്ല. തോട്ട് പാറ്റേനകത്ത്, മനോഭാവത്തിനകത്തൊക്കെ ഒരു മാറ്റം വരുത്തി അപ്പച്ചൻ്റെ സന്നിധിയിൽ ഒരു പുതുമയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചാൽ നീ അതിലോട്ട് കയറാൻ പോവാ. സംഭവിക്കും, ഒരു സംശയമില്ല. പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൂത്, വചനം, ദൈവശബ്ദം അങ്ങയുടേതാണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഇത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈ വചനം വ്യാപരിച്ചു തുടങ്ങട്ട്. താരെയൊക്കെ ഏതൊക്കെ രീതി സ്പർശിക്കണമോ ആ രീതിയിലെല്ലാം അവിടുത്തെ ഹിതം വെളിപ്പെടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹത്വം വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.